തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ പ്രതിയായ സവാദിന് സഹായം നൽകിയ വ്യക്തികളും സംഘടനകളും എൻ ഐ എ നിരീക്ഷണത്തിൽ. സഹായം നൽകിയവരെക്കുറിച്ച് ഇതിനകം അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചതായാണ് സൂചന. ചില തീവ്രവാദ സ്വഭാവമുള്ള ഇസ്ലാമിക സംഘടനകളും എൻ ഐ എയുടെ നിരീക്ഷണത്തിലാണ്. പതിമൂന്ന് വർഷമായി ഒളിവിൽ കഴിയവെയാണ് കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയായ സവാദ് കണ്ണൂരിൽ അറസ്റ്റിലായത്. കണ്ണൂരുമായി യാതൊരു ബന്ധവുമില്ലാത്ത എറണാകുളം സ്വദേശിയായ ഒരാൾ കണ്ണൂരിലെത്തി വിവിധയിടങ്ങളിൽ വാടകയ്ക്ക് വീടെടുത്ത് വർഷങ്ങളോളം താമസിക്കണമെങ്കിൽ മറ്റ് പലരുടെയും സഹായം ഇയാൾക്ക് ലഭിച്ചിരിക്കുമെന്ന് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യും. ഇതിലൂടെ സഹായിച്ചവരെ കണ്ടെത്തും. സവാദിനെ കുടുക്കുന്നതിനായി ദേശീയ അന്വേഷണ ഏജൻസി ദിവസങ്ങൾക്ക് മുൻപേ കണ്ണൂർ വിമാനത്താവളം വഴി മട്ടന്നൂരിലെത്തി ക്യാമ്പ് ചെയ്തിരുന്നതായാണ് വിവരം. മൂർഖൻപറമ്പിലെ വിമാനത്താവളത്തിൽ എൻ ഐ എ ഇറങ്ങിയത് വ്യക്തമായ സൂചനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ മട്ടന്നൂർ പരിയാരം ബേരത്തിനടുത്ത വാടക വീട്ടിൽ നിന്നാണ് എൻ ഐ എ സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തത്. സർജിക്കൽ സ്ട്രൈക്കായിരുന്നു നടന്നത്. പരിയാരത്ത് ആശാരിപ്പണിക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു ഇയാൾ. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് സ്വാധീന മേഖലയിലാണ് താമസിച്ചു വന്നത്. കേസിൽ വിവിധ ഘട്ടത്തിൽ മറ്റു പ്രതികൾ പിടിക്കപ്പെട്ടപ്പോഴും ഒന്നാം പ്രതി ഒളിവിലായിരുന്നു. ആഴ്ചകളായി എൻ ഐ എ സംഘം മട്ടന്നൂരിലും പരിസരത്തും രഹസ്യാന്വേഷണം നടത്തിവരികയായിരുന്നു. പേര് ഷാജഹാൻ എന്നാണെന്നും ജോലി ആശാരിപ്പണി എന്നുമാണ് സവാദ് പരിചയപ്പെടുത്തിയത് എന്ന് അയൽവാസികൾ പറഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് ഭാര്യയും രണ്ട് ചെറിയ മക്കളുമുണ്ട്. ജനുവരി അവസാനത്തോടെ വീടിന്റെ എഗ്രിമെന്റ് അവസാനിക്കുന്നതിനാൽ സവാദ് പുതിയ വീട്ടിലേക്ക് മാറാൻ തീരുമാനിച്ചതായ വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടത്തെ ഒളിവ് ജീവിതം മതിയാക്കി മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറാനിരിക്കെയാണ് എൻ ഐ എ പിടികൂടിയതെന്നാണ് വിവരം. മുമ്പ് വിളക്കോടാണ് താമസിച്ചിരുന്നത് എന്നും അറിയുന്നു. കാസർഗോഡ് നിന്നാണ് സവാദ് വിവാഹം കഴിച്ചത്. അറസ്റ്റിനു ശേഷം പ്രതിയുടെ ഒളിത്താവളം സംബന്ധിച്ചും പോയ വർഷങ്ങളിലെ പ്രവർത്തികൾ സംബന്ധിച്ചും സഹായിച്ചവരെക്കുറിച്ചും കേരള പോലീസും അന്വേഷണം ശക്തമാക്കിയതായി അറിയുന്നുണ്ട്. മറ്റു പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ട ശേഷമാണ് കൈവെട്ട് കേസിൽ ഒന്നാം പ്രതി സവാദ് പിടിയിലാകുന്നത്. കേസിൽ രണ്ട് ഘട്ടമായാണ് വിചാരണ പൂർത്തിയാക്കി പ്രതികൾക്ക് ശിക്ഷ പ്രഖ്യാപിച്ചത്. ആ സമയത്തെല്ലാം ഒന്നാം പ്രതി പിടികിട്ടാപ്പുള്ളിയായിരുന്നു. ഭീകരപ്രവർത്തനം തെളിഞ്ഞതായി ചൂണ്ടിക്കാട്ടിയ കോടതി ഒന്നാം പ്രതിയെ പിടികൂടാനാകാത്തത് വിധിയിൽ പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തിരുന്നു. കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിൽ രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയാക്കി ആറ് പ്രതികൾ കൂടി കുറ്റക്കാരാണെന്ന് കൊച്ചിയിലെ പ്രത്യേക എൻ ഐ എ കോടതി കണ്ടെത്തിയത് കഴിഞ്ഞ വർഷം ജൂലൈ പന്ത്രണ്ടിന്. തൊട്ടടുത്ത ദിവസം ഇവർക്ക് ശിക്ഷ പ്രഖ്യാപിച്ചു. അഞ്ചുപേരെ വെറുതെ വിടുകയും ചെയ്തു. ഒന്നാം ഘട്ട വിചാരണയിൽ പതിമൂന്ന് പേരെ കോടതി ശിക്ഷിച്ചിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ പതിനെട്ട് പേരെ വിട്ടയക്കുകയും ചെയ്തു. ആക്രമണം നടന്ന് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയാക്കിയത്. രണ്ടാം ഘട്ട വിധിയിൽ ഉൾപ്പെടെ പ്രതിയുടെ നടപടിയെ രൂക്ഷമായ ഭാഷയിൽ കോടതി വിമർശിച്ചിരുന്നു. ഭീകരപ്രവർത്തനം, വധശ്രമം, ഗൂഢാലോചന, മതസ്പർദ്ധ വളർത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ പ്രതികൾക്കെതിരെ തെളിഞ്ഞതായി ചൂണ്ടിക്കാട്ടിയ കോടതി രാജ്യത്തിന്റെ മതേതര സംഘടനയ്ക്ക് ഭീഷണിയാണ് പ്രതികളുടെ നടപടിയെന്നും വ്യക്തമാക്കിയിരുന്നു.